Lebi Sajeendran, good evening. കൊച്ചു കുഞ്ഞുങ്ങളെ ഉപയോഗിച്ച് ഭിക്ഷ യാചിക്കുന്ന സംഘങ്ങളെ കുറിച്ചാണ് കോഴിക്കോട്ട് നിന്ന് ദീപക് മലയമ്മ പറഞ്ഞത്. മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും വ്യാവസായിക നഗരമായ കൊച്ചിയിലെ കാഴ്ച എന്താണ്?
Sujaya, കൊച്ചിയിലും സമാനമായ കാഴ്ച തന്നെയാണ്. കൊച്ചിയിൽ പ്രത്യേകിച്ച് വൈറ്റില ജംഗ്ഷൻ, ഇടപ്പള്ളി ജംഗ്ഷൻ, ഇവിടെയൊക്കെ ഇത്തരത്തിൽ ചെറിയ കുട്ടികൾ വന്ന് ഭിക്ഷാടനം നടത്തുന്നത് കാണാം. കൊച്ചി നഗരം ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ പൂർണ്ണമായും അത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ മാതാപിതാക്കൾ എന്ന് തോന്നിപ്പിക്കുന്നവരുടെ കൂടെ, അവരുടെ രക്ഷിതാക്കളാണോ എന്ന് നമുക്കറിയില്ല, മുതിർന്നവരുടെ കൂട്ടത്തിൽ വരുന്ന കുട്ടികൾ, ഈ മുതിർന്നവർ പല സാധനങ്ങളും ഇങ്ങനെ കാറിന്റെ ഗ്ലാസ്സൊക്കെ നമ്മളെ കൊണ്ട് നിർബന്ധപൂർവ്വം താഴ്ത്തി സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നു. അതിനിടയിലാണ് ഈ ചെറിയ കുട്ടികൾ വന്ന് ഭിക്ഷ യാചിക്കുന്നത്. ഇത്തരത്തിൽ ഇത് തടയാൻ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഏതെങ്കിലും രീതിയിൽ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതായും അറിയില്ല. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം, കൊച്ചി കോർപ്പറേഷൻ ഇത്തരത്തിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെയെല്ലാം പുനരധിവസിപ്പിക്കുന്നതിനായി ഒരു ഷെൽട്ടർ നിർമ്മിക്കുകയും അതിന്റെ പുനരധിവാസം സാധ്യമാകുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ നടത്തിയതാണ്. എന്നാൽ പ്രാദേശികമായി ഉയർന്ന എതിർപ്പിനെ തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചു എന്ന് പറയുന്നുണ്ട്. എങ്ങനെ വന്നാലും കൊച്ചിയിൽ പ്രത്യേകിച്ച് വൈറ്റിലയിലൊക്കെ കാണാൻ സാധിക്കുന്ന കാഴ്ച, ഇത്തരം ആളുകൾ വന്നങ്ങ് തമ്പടിച്ചിരിക്കുകയാണ്. നിർബന്ധപൂർവ്വം അവിടെ നടന്നു പോകുന്നവരുടെ കയ്യിൽ പിടിച്ചു വലിച്ചിട്ടാണ് ഈ ചെറിയ കുട്ടികൾ ഇതുപോലെ ഭിക്ഷ യാചിക്കുന്നത്. ദീപക് അവിടുന്ന് പറഞ്ഞ അതേ സാഹചര്യം തന്നെയാണ് കൊച്ചിയിലെ പല ഭാഗങ്ങളിലുള്ളത്.
അതാണ് നമുക്ക് കൊച്ചിയിൽ നിന്ന് ലേബി.